മക്കളെ, ഇപ്പൊ ട്രെൻഡിങ് ഒക്കെ ആയിരിക്കണേ കുറച്ച് കുപ്പി വളകളൊക്കെ കണ്ടാലോ? നീള ബാംഗിൾസ് എന്ന ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ മുത്തശ്ശിക്ക് കുപ്പി വളകളൊക്കെ കിട്ടിയത്. ഓരോരുത്തരെ മാച്ച് ചെയ്തിട്ടേ കയ്യുമ്മിലൊക്കെ കിട്ട് കാണുമ്പോൾ മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വിചാരിക്കാറൊക്കെ ഉണ്ട്, ഒന്ന് കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ.
ഇവരെ പാക്കിങ് വന്നിട്ട് ഒന്നും പറയാനില്ല, അടിപൊളി പാക്കിംഗ് ആണ്. ഒന്നും പൊട്ടാതെ തന്നെ നമ്മളുടെ കയ്യിൽ കിട്ടും. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങനെ പൊട്ടൊന്നുമില്ല. നമ്മുടെ വളയുടെ സൈസ് ഏതാന്നുള്ളത് പറഞ്ഞ് അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യം ആ ഒരു സൈസിൽ തന്നെ നമുക്ക് എല്ലാം ഡിസ്പാച്ച് ചെയ്ത് തരും. എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് കേട്ടോ. ഇതിന്റെ മൾട്ടി കളേഴ്സ് എൻ്റെ അടുത്തുണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷൻസിൽ എനിക്ക് വേറൊരു രണ്ട് കളേഴ്സും കൂടി ആയി, പീക്കോക്കും അതുപോലെ ഓറഞ്ചും. പിന്നെ വന്നിട്ട് ഈ ഒരു പിങ്ക് ആണ് കേട്ടോ, അതും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആയിട്ടുള്ള റെയിൻ ഡ്രോപ്പ് ബാംഗിളാണ്. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് കടക വളകളുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ പേജ് ചെക്ക് ചെയ്യാൻ മറക്കരുത്, നീള ബാംഗിൾസ്.